വരാനിരിക്കുന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിൽ നമ്മൾ ബിഗ് ഫൈറ്റ് പ്രതീക്ഷിക്കുന്ന മണ്ഡലങ്ങളിലൊന്നാണ് പാലക്കാട്. പാലക്കാടും ചേലക്കരയുമാണ് ഇനി നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകൾ നടക്കാനുള്ളത്. പാലക്കാട് ഏറ്റവും മികച്ച BJP സ്ഥാനാർത്ഥി ആരാണ്? പ്രത്യേകിച്ചും BJP ഏറ്റവും കൂടുതൽ പ്രതീക്ഷ വയ്ക്കുന്നു പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ എന്നതുകൊണ്ട് തന്നെ പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ BJPക്ക് ഏറ്റവും അനുയോജ്യനായ സ്ഥാനാർത്ഥി ആരാണ്? നമുക്കറിയാം, മൂന്ന് പേരുകളാണ് ഏറ്റവും പ്രധാനമായും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥിയായി വരും, അല്ലെങ്കിൽ അവരുടെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഉണ്ട് എന്ന നിലയിൽ പ്രചരിക്കുന്ന പേരുകൾ. അത് ഒന്ന് ശോഭാ സുരേന്ദ്രന്റെ പേരാണ്, രണ്ട് C കൃഷ്ണകുമാറിന്റെ പേരാണ്, മൂന്ന് സന്ദീപ് ജി വാര്യരുടെ പേരാണ്. ഈ മൂന്ന് പേരുകളിൽ ഏറ്റവും കൂടുതൽ പ്രാമുഖ്യം ആരുടെ പേരിനാണ് എന്നുള്ളതാണ്. ഇപ്പൊ പാലക്കാട് ജില്ലാ ഘടകത്തിന് ഏറ്റവും താല്പര്യം ആരെയാണ്, അതുമായി ബന്ധപ്പെട്ട് ഉള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്ന ഘട്ടമാണ്. നമുക്ക് ഈ ഓരോ സ്ഥാനാർത്ഥികളെയായി എടുക്കാം. ഇതിൽ ഈ ശോഭാ സുരേന്ദ്രന്റെ ഒരു തെരഞ്ഞെടുപ്പ് ചരിത്രം പരിശോധിക്കുമ്പോൾ അവർ കാൽ നൂറ്റാണ്ടിലധികമായി ഈ പാർലമെന്ററി രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന ഒരു നേതാവാണ്. BJPയുടെ ഏറ്റവും ശക്തയായ വനിതാ നേതാവ്. 2014-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുണ്ട്. 16 ലോക്സഭയിലേക്ക്, 16-ലെ നിയമസഭയിലേക്ക്, 19-ലെ ലോക്സഭയിലേക്ക്, 21-ലെ നിയമസഭയിലേക്ക്, 24-ലെ ലോക്സഭയിലേക്ക്. അങ്ങനെ അവരുടെ ഒരു തെരഞ്ഞെടുപ്പ് ചരിത്രം പരിശോധിക്കുമ്പോൾ തന്നെ അടുത്ത കാലത്ത് നടന്ന മിക്കവാറും എല്ലാ തെരഞ്ഞെടുപ്പുകളിലും മത്സരിച്ചിട്ടുള്ള ഒരു നേതാവാണ്, ഒരു സ്ഥാനാർത്ഥിയാണ് shobhasurendran. shobhasurendran ഈ വോട്ട് ഷെയർ കൂട്ടുന്ന കാര്യത്തിൽ ഏറ്റവും ഒടുവിൽ അവർ മത്സരിച്ചത് ആലപ്പുഴയിലാണെങ്കിൽ അവിടെ തന്നെ ഒരു വലിയ വോട്ട് ഷെയറിലേക്ക് അവർക്ക് BJPയെ കൊണ്ടുചെന്ന് എത്തിക്കാൻ കഴിഞ്ഞു എന്നത് അവരുടെ ഒരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ, രാഷ്ട്രീയ പ്രവർത്തക എന്ന നിലയിലൊക്കെ BJPക്ക് ഏറെ പ്രതീക്ഷ നൽകുന്ന ഒരു ഘടകമാണ് shobhasurendran എന്ന നേതാവ്. അപ്പോൾ അവർ 2024-ൽ ഇനി നടക്കാനിരിക്കുന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാട് നിന്ന് നിയമസഭയിലേക്ക് ആ ഉപതെരഞ്ഞെടുപ്പിൽ ജനവിധി തേടിയാൽ വിജയിക്കാനുള്ള സാധ്യതയേറെ ഉണ്ട് എന്ന് കരുതുന്ന BJP നേതാക്കളുണ്ട്. അവരുടെ പേരിന് പ്രാമുഖ്യം ഒരു നല്ലൊരു അളവ് വരെ അവരുടെ പേരിന് പ്രാമുഖ്യമുണ്ട്. അതേസമയം കോൺഗ്രസ് അടക്കം ഒരുപക്ഷെ ഒരു യുവ നേതാവിനെയാകും രംഗത്തിറക്കുക എന്നുള്ള സൂചനകൾ വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ BJPയുടെ നിരയിൽ നിന്ന് പാലക്കാടുമായി ഏറ്റവും അധികം ബന്ധമുള്ള യുവ നേതാവ് സന്ദീപ് ജി വാര്യർ, സന്ദീപ് ജി വാര്യരുടെ പേരിന് പ്രാമുഖ്യം ലഭിക്കുന്നുണ്ട്. സന്ദീപ് ജി വാര്യർ എനിക്ക് തോന്നുന്നു കുറെ കാലം ഈ പ്രവാസ ജീവിതമൊക്കെ നയിച്ച് അത്യാവശ്യം ഒരു പക്വതയുള്ള, BJP നിരയിലെ ഒരു പക്വതയുള്ള യുവ നേതാവ് തന്നെയാണ് സന്ദീപ് ജി വാര്യർ. ഇനി നമ്മൾ C കൃഷ്ണകുമാറിന്റെ ഒരു തെരഞ്ഞെടുപ്പ് ചരിത്രത്തിലേക്കൊക്കെ വരുമ്പോൾ, അദ്ദേഹം നടന്ന വഴികളിലേക്ക് വരുമ്പോൾ, അദ്ദേഹവും ഈ അടുത്ത കാലത്ത് നടന്ന തെരഞ്ഞെടുപ്പുകളിലൊക്കെ മത്സരിച്ചിട്ടുണ്ട്. 2016-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മലമ്പുഴയിൽ VS അച്യുതാനന്ദനെതിരെ മത്സരിച്ച് രണ്ടാം സ്ഥാനത്തേക്ക് വന്ന നേതാവാണ്. എനിക്ക് തോന്നുന്നു അന്ന് VS ജോയിയെ, അന്ന് KSUവിന്റെ സംസ്ഥാന നേതാവായിരുന്ന VS ജോയിയെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളിക്കൊണ്ട് VS ജോയിയേക്കാൾ ഏതാണ്ട് 10,000-ലധികം വോട്ടുകൾ അന്ന് ckrishnakumar നേടി എന്നാണ് ഓർമ്മ. 2019-ൽ അദ്ദേഹം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് നിന്ന് മത്സരിക്കുന്നുണ്ട്. ഒരു മികച്ച വോട്ട് ഷെയർ തന്നെ അദ്ദേഹം അവിടെ കരസ്ഥമാക്കുന്നുണ്ട്. 2021-ൽ വീണ്ടും മലമ്പുഴയിൽ മത്സരിച്ച് താൻ മുൻപ് മത്സരിച്ച മണ്ഡലത്തിൽ നിന്ന്, മലമ്പുഴയിൽ നിന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെ വോട്ട് ഷെയർ വീണ്ടും വർദ്ധിപ്പിച്ച് ആ രണ്ടാം സ്ഥാനം നിലനിർത്തുന്നുണ്ട് ckrishnakumar. 2024-ലേക്ക് എത്തുമ്പോൾ അദ്ദേഹം പാലക്കാട് നിന്നുള്ള ലോക്സഭാ സ്ഥാനാർത്ഥിയായിരുന്നു BJPയുടെ. അവിടെയും അദ്ദേഹം 2019-ലെ വോട്ട് ഷെയറിനേക്കാൾ, 2019-ലും അദ്ദേഹം തന്നെയാണ് അവിടെ മത്സരിച്ചത്. 2024-ലേക്ക് എത്തുമ്പോൾ അദ്ദേഹം അവിടെ ആ വോട്ട് ഷെയർ വർദ്ധിപ്പിക്കാൻ സി കൃഷ്ണകുമാറിന് കഴിയുന്നുണ്ട്. അപ്പോൾ ആ നിലയ്ക്കൊക്കെ മലമ്പുഴ മണ്ഡലം എന്ന് പറഞ്ഞാൽ മലമ്പുഴ മണ്ഡലത്തിൽ അദ്ദേഹത്തിന് വലിയ വേരുകളുണ്ട്, പാലക്കാട് വലിയ വേരുകളുണ്ട്. പാലക്കാട് ജില്ലാ ഘടകവുമായി ബന്ധപ്പെട്ട വളരെ അടുത്ത പ്രവർത്തനം നടത്തുന്ന ഒരു വ്യക്തി കൂടിയാണ്. അപ്പൊ പൊതുവെ ഇപ്പൊ പാലക്കാട് നഗരസഭ BJP ഭരിക്കുന്നു. BJPക്ക് ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള ഒരു നിയമസഭാ മണ്ഡലം. അത് പ്രത്യേകിച്ചും കഴിഞ്ഞ തവണ അവർ മെട്രോമാൻ ഇ ശ്രീധരന്റെ ഒരു നേരിയ പരാജയമാണ് BJPക്ക് വലിയ ആത്മവിശ്വാസം നൽകുന്ന ഒരു ഘടകം. കാരണം ഷാഫി പറമ്പിലിനെ പോലെ ഒരു നേതാവ്, സിറ്റിംഗ് MLA, അദ്ദേഹം നിന്നിട്ട് പോലും അദ്ദേഹത്തിന് അത്രയധികം അവിടെ ആഴത്തിൽ അദ്ദേഹത്തിന് വേരോട്ടമുള്ള, ആഴത്തിൽ ബന്ധങ്ങളുള്ള പാലക്കാട് നിയമസഭാ നിയോജക മണ്ഡലത്തിൽ നിന്ന് 4000-ൽ താഴെ വോട്ടുകൾക്കാണ് ഇ ശ്രീധരൻ പരാജയപ്പെട്ടത് എന്ന് പറയുമ്പോൾ ഇ ശ്രീധരൻ പിടിച്ച വോട്ടുകൾ നിലനിർത്താനെങ്കിലും കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിലെ ഒരു ചെറിയൊരു ശതമാനം വോട്ട് മാത്രം അധികം നേടിയാൽ പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് ജയിച്ചു കയറി കേരളത്തിന്റെ നിയമസഭയിലേക്ക് ഒരു പ്രതിനിധിയെ എത്തിക്കാമെന്ന പ്രതീക്ഷ BJP വെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ബിഗ് ഫൈറ്റിൽ BJPയുടെ സ്ഥാനാർത്ഥി നിർണയം ക്രൂഷ്യലാണ്. BJPയുടെ സ്ഥാനാർത്ഥി ആരാകും എന്ന കാര്യം ക്രൂഷ്യലാണ്. അവിടെ നമുക്ക് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന റിപ്പോർട്ട്, ശോഭാ സുരേന്ദ്രനേക്കാൾ, സന്ദീപ് ജി വാര്യരെക്കാൾ ജില്ലാ ഘടകത്തിന് താല്പര്യം ckrishnakumar എന്ന സ്ഥാനാർത്ഥിയിലാണ് എന്നതാണ്. ckrishnakumar ഒരു തരത്തിലും നമുക്ക് തള്ളിക്കളയാൻ കഴിയുന്ന സ്ഥാനാർത്ഥിയല്ല. കാരണം അദ്ദേഹം ഈ പറഞ്ഞതുപോലെ പാർലമെന്ററി രംഗത്ത് തന്നെ വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന ഒരു നേതാവാണ്. ഇപ്പൊ പാലക്കാട് തൊട്ടടുത്ത് കിടക്കുന്ന മണ്ഡലങ്ങൾ, മലമ്പുഴ അടക്കമുള്ള മണ്ഡലങ്ങളിലൊക്കെ, മണ്ണാർക്കാട് അടക്കമുള്ള മണ്ഡലങ്ങളിലൊക്കെ സ്വീകാര്യനായ ജനകീയനായ മണ്ണാർക്കാട് കോൺഗ്രസിന്റെ സിറ്റിംഗ് മണ്ഡലങ്ങളിൽ ഒന്നാണ് നിയമസഭാ മണ്ഡലം എന്ന നിലയിൽ. അപ്പൊ എങ്കിൽ പോലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2 തവണ മത്സരിച്ച സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഈ മറ്റ് തൊട്ടടുത്തുള്ള നിയമസഭാ നിയോജക മണ്ഡലങ്ങളിൽ പോലും പരിചിതനായ ckrishnakumar എന്ന് പറയുമ്പോൾ പാലക്കാട് നിയമസഭാ നിയോജക മണ്ഡലത്തിൽ അദ്ദേഹത്തിന് അത്രയധികം അടുപ്പമുണ്ട് അവിടുത്തെ ജനങ്ങളുമായിട്ട് ഒക്കെ. അപ്പൊ ആ നിലയ്ക്ക് സി കൃഷ്ണകുമാറിന്റെ പേരിന് ഏറ്റവും കൂടുതൽ പ്രാമുഖ്യം BJPയുടെ പാലക്കാട് ജില്ലാ ഘടകം നൽകുന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. എന്നാൽ BJPയുടെ കേന്ദ്ര നേതൃത്വവുമായി സ്വാഭാവികമായും ഏറ്റവും അടുപ്പമുള്ള നേതാവ് അത് shobhasurendran തന്നെയായിരിക്കുമല്ലോ. അതുകൊണ്ട് ഇപ്പോൾ അവസാന നിമിഷങ്ങളിൽ എന്ത് സംഭവിക്കും എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ശോഭയ്ക്ക് തന്നെ ആ സീറ്റ് നൽകുമോ, അല്ലെങ്കിൽ ശോഭ മത്സര രംഗത്തേക്ക് വരുമോ, അതല്ല ഇനി ഒരു യുവ നേതാവ് എന്ന നിലയിൽ സന്ദീപ് ജി വാര്യരെ പരിഗണിക്കുമോ എന്നൊന്നും നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയുന്നില്ല. എങ്കിലും ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന സൂചന പ്രകാരം പാലക്കാട് ഘടകം, ബിജെപിയുടെ പാലക്കാട് ഘടകം ഏറ്റവും കൂടുതൽ ആ സീറ്റ് നിലനിർത്താൻ പ്രതീക്ഷ വയ്ക്കുന്നത് സി കൃഷ്ണകുമാറിലാണ്. ckrishnakumar സ്ഥാനാർത്ഥിയാകുമോ? ബിജെപിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം സ്ഥാനാർത്ഥിയാകുമോ, അതല്ല സന്ദീപ് ജി വാര്യരാണോ, അതല്ല ഇനി shobhasurendran തന്നെ മത്സര രംഗത്തേക്ക് വരുമോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ വൈകാതെ വ്യക്തമാകുമെന്ന് തന്നെയാണ് കരുതുന്നത്.